നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. KM ഷാജഹാന് ജാമ്യം. ഒടുവിലിതാ കോടതിയിൽ ജയിച്ച് സുന്ദര കില്ലാടിയായി KM Shajahan പുറത്തേക്ക് വരുന്നു. പിണറായി വിജയ ഒന്ന് നില്ല്, ഇനി എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. ഇതാണ് KM ഷാജഹാന്റെ ഭാവം. കഴിഞ്ഞ 3 ദിവസങ്ങളായി കേരളം കാണുന്ന KM Shajahan വേട്ടയ്ക്ക് താൽക്കാലികമായി ഒരിടവേള. കോടതിയുടെ ശക്തമായ ചോദ്യങ്ങളാണ് പോലീസ് സംഘത്തിന് നേരിടേണ്ടി വന്നത്. KM ഷാജഹാനെ അറസ്റ്റ് ചെയ്ത ചെങ്ങമനാട് CIക്ക് ആരധികാരം നൽകി എന്ന കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയി PP. KM ഷാജഹാനെതിരായ കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ചെങ്ങമനാട് CI ആ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കോടതിക്ക് മുൻപാകെ സർക്കാർ അഭിഭാഷകൻ. അങ്ങനെയെങ്കിൽ SITയുടെ ഉത്തരവ് ഹാജരാക്കാൻ കോടതിയുടെ നിർദ്ദേശം. തുടർന്ന് ഉത്തരവ് ഹാജരാക്കിയപ്പോൾ കോടതിയുടെ രൂക്ഷമായ ചോദ്യം. KM ഷാജഹാനെതിരെ FIR register ചെയ്ത് വെറും 3 മണിക്കൂർ 54 മിനിറ്റിനുള്ളിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ്. എറണാകുളത്ത് ചെങ്ങമനാട് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം എങ്ങനെ ഈ CI 3 മണിക്കൂർ 54 മിനിറ്റ് കൊണ്ട് KM ഷാജഹാനെ അറസ്റ്റ് ചെയ്തു? അതിശക്തമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിപ്പോയി കേരളത്തിന്റെ പോലീസ് സംവിധാനം. എറണാകുളം CJM കോടതിയാണ് KM ഷാജഹാന് ജാമ്യം നൽകിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ KM ഷാജഹാന്റെ വീട് വളഞ്ഞ പോലീസ് ഷാജഹാനെ കൊച്ചിയിലേക്ക് തൂക്കിയെടുത്തു കൊണ്ടുപോകുന്ന കാഴ്ച. കേരളത്തിന്റെ സമൂഹ മനസ്സാക്ഷി ലജ്ജിക്കുന്ന വിധമായിരുന്നു പോലീസിന്റെ ഈ നിഷ്ഠൂര പ്രവൃത്തി. എറണാകുളത്തെത്തിച്ച KM ഷാജഹാനെ പിന്നീട് ഇന്ന് ഉച്ച കഴിഞ്ഞാണ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ പോലും ഹാജരാക്കിയത്. ഇതിനിടയിൽ കുടുംബത്തെ ഭയപ്പെടുത്താനുള്ള പോലീസിന്റെ നീക്കങ്ങൾ. ഇന്ന് രാവിലെ KM ഷാജഹാന്റെ ഉള്ളൂരിലെ വീട്ടിലേക്ക് പോലീസ് സംഘം ഇരച്ചെത്തി. 20 വയസ്സ് മാത്രം പ്രായമുള്ള മകനെ പോലീസ് ശക്തമായി ചോദ്യം ചെയ്തു. പോലീസിന്റെ ചോദ്യശരങ്ങൾക്ക് മുൻപിൽ പതറിപ്പോയ KM ഷാജഹാന്റെ 20 വയസ്സുള്ള മകനെയാണ് കേരളം കണ്ടത്. തുടർന്ന് മകൻ പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് അടക്കം പോലീസ് എടുത്തുകൊണ്ടുപോകുന്ന കാഴ്ച. ഭരണകൂട വിമർശനങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി തുടരുന്ന KM ഷാജഹാനെ വീഴ്ത്താനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയായിരുന്നു സർക്കാർ. ഇതിനിടയിൽ കൊച്ചിയിൽ പ്രചരിച്ച ഒരു കഥ സമൂഹ മാധ്യമങ്ങളിലൂടെ KM Shajahan വിളിച്ചു പറഞ്ഞു. ഈ കഥയ്ക്കെതിരെ KJ Shine എന്ന CPM വനിതാ നേതാവും വൈപ്പിൻ MLA ഉണ്ണികൃഷ്ണനും ചേർന്ന് നൽകിയ പരാതിയിൽ അതിശക്തമായ നീക്കങ്ങളാണ് തുടർന്ന് പോലീസ് നടത്തിയത്. ആദ്യ ദിവസം തന്നെ ഉള്ളൂരിലുള്ള KM ഷാജഹാന്റെ വീട് റെയ്ഡ് ചെയ്ത് ഷാജഹാന്റെ ഐഫോൺ അടക്കം പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ നമ്മൾ കണ്ടത് കല്ലുപോലെ നിൽക്കുന്ന ഒരു KM ഷാജഹാനെ. KM ഷാജഹാനോട് ഒരു അഭിഭാഷകനെ ഏർപ്പെടുത്താനും എത്രയും പെട്ടെന്ന് മുൻകൂർ ജാമ്യത്തിന് നീങ്ങാനും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഉപദേശിച്ചു. എന്നാൽ പോലീസിന് തന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല, പിണറായിക്ക് തന്നെ വീഴ്ത്താൻ കഴിയില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഷാജഹാൻ കട്ടയ്ക്ക് നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. തൊട്ടടുത്ത ദിവസം ചോദ്യം ചെയ്യാനായി KM ഷാജഹാനെ കൊച്ചിയിലേക്ക് വിളിപ്പിച്ചു. യാതൊരുവിധ ഭയവുമില്ലാതെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയ KM Shajahan തനിക്ക് സുരക്ഷയൊരുക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടു.
തുടർന്ന് പോലീസ് തന്നെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം അതേ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ തിരികെ ഇറക്കി. എന്നാൽ kmshajahan കൂളായി പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് CPM സഖാക്കളെ വിറളി പിടിപ്പിച്ചു. പലവിധ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് KJ Shine രണ്ടാമതും KM ഷാജഹാനെതിരെ കേസ് കൊടുക്കുന്നത്. ഈ കേസിന്റെ പേരിലാണ് നിഷ്ഠൂരമായ പോലീസ് വേട്ട നമ്മൾ കണ്ടത്. തുടർന്നവർ ഷാജഹാന്റെ വീട്ടിലെത്തി KM ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. KM ഷാജഹാന്റെ ഭാര്യയും മകനുമൊക്കെ കണ്ണീർ തൂകി നിൽക്കുന്ന ആ കാഴ്ച കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. ഒരു പൊതുപ്രവർത്തകനെയാണ് നിങ്ങൾ ഇത്ര നിഷ്ഠൂരമായി വേട്ടയാടിയത്. kmshajahan തന്റെ വീഡിയോകളിൽ ഒരിടത്തും പരാതിക്കാരിയായ KJ ഷൈന്റെ പേര് ഉപയോഗിച്ചിട്ടില്ല. ഒടുവിൽ KM ഷാജഹാനെതിരെ 67 എന്ന IT act ഉൾപ്പെടുത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതുതന്നെയാണ് കോടതിയുടെ ചോദ്യം. ഷാജഹാന്റെ പരാമർശങ്ങളിൽ ഒരിടത്തും അശ്ലീല ചുവയുള്ള ഒരൊറ്റ വാക്കുപോലുമില്ലല്ലോ എന്ന് CJM കോടതിയുടെ ചോദ്യം. അതിൽ എവിടെയാണ് അശ്ലീലതയെന്ന് ചോദിച്ചപ്പോൾ പോലീസ് സ്തബ്ധരായി. സർക്കാർ അഭിഭാഷകന് മിണ്ടാട്ടമില്ല. കോടതിക്ക് ബോധ്യപ്പെട്ടു. ഒടുവിൽ KM ഷാജഹാന് ജാമ്യം. സർക്കാരിനിത് കനത്ത തിരിച്ചടിയാണ്. സമാന കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കരുത് എന്ന് ഷാജഹാനോട് കോടതി പറഞ്ഞു. തെളിവുകൾ നശിപ്പിക്കരുത് എന്നും കോടതി KM ഷാജഹാനോട് ആവശ്യപ്പെട്ടു. ജനാധിപത്യത്തിന്റെ വിജയമാണ് നമ്മൾ കാണുന്നത്. ഭരണകൂട ഭീകരത ഇവിടെ തകർന്നടിയുന്നു. KM ഷാജഹാന് ജാമ്യം ലഭിക്കുമ്പോൾ അത് ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഒരു വിജയമാണ്. കള്ളക്കേസെടുത്ത് എല്ലാവരുടെയും വാ മൂടിക്കെട്ടാം എന്ന ഭരണകൂട ഭീകരതയാണ് ഇവിടെ പൊളിഞ്ഞടുങ്ങിയത്. ന്യൂസ് ഡെസ്ക് Malayalivartha.